ഉപ്പുതറയിലെ പൊതു ശ്മശാനത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ശ്മശാന നിർമ്മാണം നടത്തി വരുന്നത്. ഉപ്പുതറ പഞ്ചായത്താണ് ശ്മശാന നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കാൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷമാണ് ഉപ്പുതറ പഞ്ചായത്ത് ആധുനിക ശ്മശാനം നിർമ്മിക്കാൻ ഭൂമി വാങ്ങിയത്. ശുചിത്വ മിഷൻ പദ്ധതി ഫണ്ട് നൽകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഭൂമി വാങ്ങിയത്. ശുചിത്വ മിഷൻ പഞ്ചായത്ത് നൽകിയ പദ്ധതി അംഗീകരിക്കാതിരുന്നത് തിരിച്ചടിയായി. ശുചിത്വ മിഷൻ പദ്ധതി തള്ളിയതോടെ ഉപ്പുതറ പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ മുടക്കി ശവക്കല്ലറയും ദഹിപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കാനുള്ള പദ്ധതി തയ്യാറാക്കുകയും കരാർ നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഭൂമി നിരത്താനും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും കരാർ നൽകി പണി പൂർത്തിയാക്കുകയും ചെയ്തു. പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്ന് പദ്ധതിക്ക് മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. പത്ത് ശവക്കല്ലറകളും ദഹിപ്പിക്കാനുള്ള സൗകര്യങ്ങളും ഗ്യാസിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ദഹന യന്ത്രവും വാങ്ങാനാണ് ഫണ്ട് വകയിരുത്തിയിരിക്കുന്നത്. മൃതദേഹത്തിന് കർമ്മങ്ങളും പൂജകളും നടത്താൻ ഇവിടെ സൗകര്യം ഒരുക്കാനും ഫണ്ട് വകയിരുത്തിയിരുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ പൊതു ശ്മശാനത്തിൻ്റെ നിർമ്മാണത്തിനായിട്ട് അൻപത് സെൻറ്റ് സ്ഥലം വാങ്ങുകയും രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മുപ്പത് ലക്ഷം രൂപ ഇട്ടുകൊണ്ട് ഈ സിമിത്തേരിയുടെ പണികൾ അടിയന്തരമായി പൂർത്തീകരിച്ചു വരികയാണ്. ഇവിടെ ഇപ്പോൾ പത്തോളം കുഴികളുടെ പണികൾ തീർന്നു വരുന്നു. അതുപോലെ തന്നെ ബോഡി നമുക്ക് കൊണ്ടുവന്ന് വെക്കുവാനും പ്രാർത്ഥനയും മറ്റു കർമ്മങ്ങളൊക്കെ നടത്തുവാൻ വേണ്ടിയിട്ടൊരു ഹാളിൻ്റെ നിർമ്മാണം നടക്കുന്നു. അതോടെ ഹിന്ദു മത ആചാരപ്രകാരം ബോഡി മറവ് ചെയ്യുന്നതിന് ദഹിപ്പിക്കുന്നതിനുള്ള ഒരു ഹാളും കൂടി നമ്മൾ ഇതിനോട് ചേർന്ന ഒരു ഷെഡും കൂടി നമ്മൾ പണിതു വരുന്നു. ഇതുകൂടാതെ ഈ അൻപത് സെൻറ്റ് സ്ഥലത്തിൽ നാളുകളിൽ ഈ ഡെഡ് ബോഡി സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്ലാന്റുകൾ, ഇലക്ട്രിക്കിൻ്റെ ഒരു പ്ലാന്റും അതുപോലെ തന്നെ ഗ്യാസ് കൊണ്ടുള്ള ഒരു പ്ലാന്റും നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്.
ആധുനിക ശ്മശാനത്തിന് ഒരു കോടി രൂപ കുറഞ്ഞത് വേണം. ഇത്രയും തുക പഞ്ചായത്തിന് നീക്കിവെക്കാനും ഇല്ല. ശുചിത്വ മിഷൻ ഫണ്ട് നൽകാത്ത നടപടിയാണ് തിരിച്ചടിയായത്. ഉപ്പുതറയുടെ ആധുനിക ശ്മശാനമെന്ന സ്വപ്നം സ്വപ്നമായി അവശേഷിക്കുകയാണ്. എന്നാൽ ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാകും മുന്നേ പൊതു ശ്മശാനം പ്രവർത്തിപ്പിക്കാനാണ് ഫണ്ട് അനുവദിച്ച് പ്രവർത്തനം നടത്തിവരുന്നത്. കാലാവധി പൂർത്തിയാകും മുന്നേ ശ്മശാനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങൾക്ക് പ്രയോജനപ്രദമാക്കാൻ കഴിയും വിധത്തിലാണ് നിർമ്മാണം നടത്തിവരുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ ദീർഘവീക്ഷണമാണ് നിർമ്മാണം വേഗത്തിൽ നടക്കാൻ ഇടയാക്കിയത്. Idukki vision news, Upputhara.